കേരള നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പ് കാലത്ത് പല ബോംബുകളും പൊട്ടിക്കുവാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്ന മട്ടിൽ ഇടതുമുന്നണി, പ്രത്യേകിച്ചും സി പി എം ഉയർത്തിയിരുന്ന ആശങ്കകൾ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണോ? മുഖ്യമന്ത്രിയുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറുടെയും നിർദ്ദേശപ്രകാരം പലതും ചെയ്തിരുന്നു എന്ന് കരുതിയിരുന്ന സ്വപ്ന സുരേഷ് അക്കാലത്ത് ജയിലിലായിരുന്നു. പിടിക്കപ്പെട്ട തനിക്ക് അവരുടെ സംരക്ഷണം ഭാവിയിലും കിട്ടുമെന്ന പ്രതീക്ഷയോടെ അവർ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ തെളിവുകൾ കൊടുക്കാതിരിക്കുകയും പല ബോംബുകളും പൊട്ടിക്കാതെ നോക്കുകയും ചെയ്തു. എന്നാൽ ശിവശങ്കർ സ്വപ്നയെ തള്ളി പറഞ്ഞതോടെ കലിപൂണ്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് സ്വപ്ന. സ്വപ്നയുടെ പുതിയ മൊഴികൾ പണ്ട് ഭയന്ന ബോംബുകൾ പൊട്ടുന്നതിന് ഇടയാക്കുമോ എന്ന സന്ദേഹം വീണ്ടും ശക്തമാവുകയാണ്. ഇ ഡിയും കസ്റ്റംസും എൻ ഐ എയും എല്ലാം അന്വേഷണങ്ങൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണ കള്ളക്കടത്ത് മാത്രമല്ല, ലൈഫ് മിഷനിലെ അഴിമതികളും കിഫ്ബിയും എല്ലാം വീണ്ടും അന്വേഷണ പരിധിയിലാവുകയാണ്. ശക്തമായ ചെറുത്തുനിൽപ്പിന് പിണറായിയും കൂട്ടരും കരുക്കൾ നീക്കുന്നുമുണ്ട്. ഭാരതത്തിലേക്ക് അനുമതിയില്ലാതെ ഫോണുമായി വരികയും ഇവിടെ ഏതാനും ദിവസം താമസിക്കുകയും ചെയ്ത യു എ ഇ പൗരനെ പോലീസ് തടവിൽ നിന്നും രക്ഷപ്പെടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സഹായിച്ചതായി സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണമാണ് ഏറ്റവും അവസാനമായി അവർ മുഖ്യമന്ത്രിക്കും ശിവശങ്കറിനുമെതിരെ പറത്തിവിടുന്നത്. അവർ രഹസ്യമൊഴിയിലൂടെ കോടതിയിലും കേന്ദ്ര അന്വേഷണ ഏജൻസിക്കും കൈമാറിയിട്ടുള്ള വിവരങ്ങളിൽ ഇനിയും എത്രയോ എണ്ണം ബാക്കിയുണ്ടാകും എന്ന ചിന്തയാണ് ഇതിലൂടെ ശക്തമാകുന്നത്. രഹസ്യമൊഴിയുടെ കോപ്പി കൈക്കലാക്കുവാൻ പഴയകാല വിവാദ നായകൻ നടത്തിയ നീക്കവും ഹൈക്കോടതി വരെ തടഞ്ഞു. ഇനിയും ഓരോന്ന് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്ന് കരുതാം. സ്വപ്ന അവസാനം പുറത്തുവിട്ട ആക്ഷേപം ഇതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് ഭാരതത്തിൽ അനുമതിയില്ലാത്ത സാറ്റലൈറ്റ് ഫോണുമായി വന്ന യു എ ഇ പൗരൻ ഗസാൻ മുഹമ്മദ് അലാവി അൽ ജാബ്രിയെ ജൂലൈ നാലിന് മടക്കയാത്രയ്ക്കായി എത്തിയപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് കേന്ദ്ര പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചതനുസരിച്ച് തിരുവനന്തപുരത്തെ അക്കാലത്തെ U A E consul general Ghassan Muhammad അലാവിക്കായി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറക്കി രാജ്യം വിടാൻ അനുമതി നൽകുകയും ചെയ്തു.
കോടതി ജാമ്യം അനുവദിച്ചാലും അയാൾക്ക് രാജ്യം വിടാൻ സാധിക്കുമായിരുന്നില്ല. അയാൾ കോൺസുലേറ്റിൽ ബന്ധപ്പെട്ടു. വിലക്കപ്പെട്ട ഫോണുമായി ഏതാനും ദിവസം കോഴിക്കോടെത്തി താമസിച്ച ശേഷമാണ് അലാവി മടങ്ങിയതെന്നും സ്വപ്ന പറഞ്ഞു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന തുറായ ബ്രാൻഡിലുള്ള ഫോണായിരുന്നു അതെന്ന് അവർ ആരോപിച്ചു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ തന്നെ അറിയിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് കേന്ദ്ര പോലീസ് കസ്റ്റഡിയിലെടുത്ത ഗസാൻ മുഹമ്മദ് അലാവിയുടെ കാര്യം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറെ കോൺസുൽ ജനറലിന്റെ നിർദ്ദേശപ്രകാരം താൻ അറിയിച്ചതും അദ്ദേഹം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് എന്ന് പറഞ്ഞ് അലാവിയെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ നീക്കാൻ കോൺസുൽ ജനറലിനോട് ആവശ്യപ്പെട്ടതും അതനുസരിച്ച് അലാവിയെ രക്ഷിക്കുന്നതിനുള്ള സത്യവാങ്മൂലം ആൾവശം അന്ന് തന്നെ കൊച്ചിയിൽ എത്തിക്കുകയായിരുന്നുവെന്നും സ്വപ്ന ആക്ഷേപിച്ചു. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും വാർത്ത നാട്ടിലാകെ പടർന്നു. അയാൾ എന്തിനു വന്നുവെന്നോ എന്ത് ചെയ്തുവെന്നോ അന്വേഷിക്കാതെയായിരുന്നു നടപടിയെന്നും സ്വപ്ന പറഞ്ഞു. അതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഏതാനും മാധ്യമങ്ങളിൽ ഒരു വിശദീകരണം വന്നു. ഇന്ത്യയിൽ അനുമതിയില്ലാത്ത തുറായ എന്ന ഫോണുമായി അലാവി എത്തിയിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മതിച്ചു. ഇന്ത്യയിൽ ഇമ്മർസാറ്റ് നെറ്റ്വർക്കിൽ പെടുന്ന സാറ്റലൈറ്റ് ഫോണിനാണ് അനുമതിയുള്ളത്. അത്തരത്തിലുള്ളതല്ല അദ്ദേഹം കൊണ്ടുവന്ന ഫോൺ. കോഴിക്കോട് സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ കുടുംബസമേതം എത്തിയതായിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റേതായി വന്ന വിശദീകരണത്തിൽ വെളിപ്പെടുത്തി. ഫോൺ ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടു. ഓഗസ്റ്റിന് നാലിന് മടങ്ങി. കോൺസുലേറ്റ് നൽകിയ സത്യവാങ്മൂലം പരിശോധിച്ച അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി അലാവിക്ക് ജാമ്യം കൊടുക്കുകയും രാജ്യം വിടാൻ അനുവദിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിലൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവകാശപ്പെടുന്നത്. എന്തിനു വന്നുവെന്നോ എന്ത് ചെയ്തുവെന്നോ അന്വേഷിച്ചില്ല എന്ന സ്വപ്നയുടെ ആരോപണം ഇതോടെ ഖണ്ഡിക്കപ്പെടുന്നു. ഫോൺ ഇന്ത്യയിൽ വെച്ച് ഉപയോഗിച്ചില്ല എന്ന് കണ്ടതുകൊണ്ട് ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കിയതായും വിശദീകരണത്തിൽ പറയുന്നു. യു ഡി എഫിന്റെ കാലത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന കെ പി ദണ്ഡപാണിയും മകൻ മില്ലു ദണ്ഡപാണിയും ചേർന്നുള്ള ലീഗൽ ഫോമാണ് അലാവിക്ക് വേണ്ടി കേസ് വാദിച്ചതെന്നും വിശദീകരണത്തിൽ പറയുന്നു. കൂടാതെ മില്ലു ദണ്ഡപാണി നേരിട്ട് കോടതിയിലെത്തി കേസ് വാദിച്ചെന്നും വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫിന് കൂടി ബന്ധമുള്ള സംഭവമാണ് ഇതെന്ന് മാലോകർ മനസ്സിലാക്കട്ടെ എന്നാകും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റേതായി വന്ന വിശദീകരണം കൂടി വായിച്ചതോടെ ചില്ലറക്കാരനല്ല തുറായ ഫോണുമായി വന്ന അലാവി എന്ന് വ്യക്തമായി. അദ്ദേഹം നിയോഗിച്ച അഭിഭാഷകരുടെ വലിപ്പം തന്നെ അവരുടെ വലിപ്പത്തിന്റെ അടയാളമായി.
അലാവി എന്തിന് ഈ ഫോണുമായി ഇന്ത്യയിൽ വന്നു? പരിശോധന ഏജൻസികളെ വെട്ടിച്ച് പുറത്തു കടന്നു. കോഴിക്കോട് ആരുടെ അതിഥിയായിരുന്നു? ആ ഫോൺ ഇന്ത്യയിൽ വെച്ച് ഉപയോഗിച്ചിട്ടില്ല എന്ന് ബന്ധപ്പെട്ടവരുടെ കോടതിയിലെ സാക്ഷ്യം സത്യമാണോ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതെല്ലാം അന്വേഷിക്കുന്നുണ്ടാകും. ഇതിന്റെ സൂചനയാണല്ലോ സ്വപ്നയുടെ വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ടെലഫോണിലൂടെ കൊടുത്തു എന്ന് പറയുന്ന നിർദ്ദേശത്തിന്റെ തെളിവ് വല്ലതും കേന്ദ്ര ഏജൻസികൾക്ക് കിട്ടിയിരിക്കുമോ? കുരുക്കുകൾ മുറുകി മുഖ്യമന്ത്രിയിലേക്ക് അടുക്കുന്നു എന്നതിന്റെ സൂചനകളായി ഈ സംഭവത്തെ ചിത്രീകരിക്കുന്നവരുണ്ട്. അവസാനം ബോംബ് പൊട്ടുമോ എന്നാണ് അറിയേണ്ടത്. കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കിഫ്ബിയോട് പണ്ടേ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല. പൊതുവിപണിയിൽ നിന്നും കോടികൾ കടമെടുത്ത് സർക്കാരിന് വായ്പ കൊടുക്കുന്ന സ്ഥാപനമാണ് കിഫ്ബി. സർക്കാരിന് കിട്ടുന്ന നികുതി പണം കൃത്യമായി തിരിച്ചടവായി കൊടുക്കുന്നുമുണ്ട്. എന്നാൽ കിഫ്ബിയുടെ കണക്കുകളൊന്നും എ ജിയുടെ ഓഡിറ്റിങ്ങിന് വിധേയമല്ല. എ ജി അത് സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവർ കുരുക്കുകൾ മുറുക്കിയതാണ്. തോമസ് ഐസക്കും അക്കാലത്തെ കിഫ്ബിയുടെ സിഇഒ ആയിരുന്ന കെ എം എബ്രഹാമുമെല്ലാം പിടിയിലായേക്കുമെന്ന് അന്ന് ശക്തമായ സൂചനകൾ പടർന്നു. തിരഞ്ഞെടുപ്പ് കാരണം പറഞ്ഞ് ഇ ഡി അയച്ച നോട്ടീസുകൾ അനുസരിച്ച് അവർ ചോദ്യം ചെയ്യലിന് പോകാതെ ഇരിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിജയിച്ചതോടെ എല്ലാം കെട്ടടങ്ങിയ മട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം വീണ്ടും സജീവമായിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിച്ചു കഴിഞ്ഞു. നാളെ ആരെയൊക്കെയാകും വിളിക്കാനിരിക്കുക എന്ന സംശയം ഉള്ളതുകൊണ്ട് കൂടിയാകണം ഐസക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ല എന്ന് മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇ ഡി എന്ത് ചെയ്യുമെന്നാകും അദ്ദേഹം നോക്കുന്നത്. രേഖകൾ ഒന്നും തന്റെ കൈവശം ഇല്ലെന്നും അതെല്ലാം കിഫ്ബിയുടെ ഓഫീസിലാണെന്നും അദ്ദേഹം ഇ ഡിയെ അറിയിച്ചിട്ടുണ്ട്. അതിനർത്ഥം കിഫ്ബിയുടെ സിഇഒ ആയ ഡോക്ടർ കെ എം അബ്രഹാമിനെ ചോദ്യം ചെയ്യാൻ ഐസക് നിർദ്ദേശിക്കുന്നു എന്നല്ലേ? ഇ ഡി തന്റെ പൗരാവകാശം ലംഘിക്കുന്നു എന്ന പരാതിയുമായി തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി അഥവാ ഐസക്കിനെ രക്ഷിച്ചാലും ഇ ഡി സുപ്രീം കോടതിയിൽ പോകും. ഇ ഡിയുടെ പ്രവർത്തനങ്ങൾക്ക് നിറഞ്ഞ പിന്തുണ കൊടുക്കുന്ന സമീപനമാണ് സുപ്രീം കോടതി നേരത്തെ കൈക്കൊണ്ടത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് പറയാനാകില്ല. എന്തായാലും കുരുക്കുകൾ മുറുകുന്നതിന്റെ സൂചനയാണ് ഉയർന്നു വരുന്നത്. ശിവശങ്കറിന്റെ ഗതി ഇനിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർക്കുണ്ടാകുമോ എന്ന ഭീതിയും പടരുന്നുണ്ട്. ലാവ്ലിൻ പോലെ കേന്ദ്ര ഏജൻസികളെല്ലാം ചീറ്റിച്ച് കളയുമോ അതോ ബോംബുകൾ പൊട്ടാൻ ഇടയാകുമോ എന്നാണ് അറിയേണ്ടത്.
കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ പ്രതികളായവരുടെ വീടുകളിൽ ഇ ഡി നടത്തിയ മിന്നൽ റെയ്ഡ് സഹകരണ മേഖലയെ വിശ്വസിച്ച തങ്ങളുടെ ചില്ലറ കാശുകൾ നിക്ഷേപിച്ചവരെ എല്ലാം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. വലിയ പലിശ വാഗ്ദാനം ചെയ്ത് സമാഹരിച്ചെടുത്ത പണം പോലും ഇല്ലാത്ത നില. ബാങ്കിൽ ലക്ഷങ്ങൾ എഫ് ഡി ഉണ്ടായിട്ടും ചികിത്സിക്കുവാൻ പണമില്ലാതെ മരിക്കേണ്ടി വന്നവരുടെ ആത്മാക്കളും ബന്ധുക്കളും. നിസ്സാര തുക വായ്പ എടുത്തതിന് തവണ മുടങ്ങി ജപ്തി ഭീഷണി നേരിട്ട ആത്മഹത്യ ചെയ്തവരുടെ ആത്മാക്കളും എല്ലാം അന്വേഷണത്തിൽ സന്തോഷിക്കുന്നുണ്ട്. അന്വേഷിച്ചാൽ മാത്രം പോരാ, തട്ടിപ്പ് നടത്തിയവരെ പിടികൂടി തുക തിരിച്ചെടുക്കണം. തട്ടിപ്പുകാർ കൊണ്ടുപോയ പണം സർക്കാർ ഖജനാവിൽ നിന്നെടുത്ത് തിരിച്ചു കൊടുക്കുന്ന രീതിയും കടുത്ത അന്യായമാണ്. തട്ടിച്ചുകൊണ്ട് പോയവരെ പിടിക്കണം, അതിന് കൂട്ടുനിന്നവരെ പിടിക്കണം. നിസ്സഹായരായ ഉദ്യോഗസ്ഥർ സത്യം പറയാൻ സന്നദ്ധരായാൽ അവരെ ശിക്ഷിക്കരുത്. വാക്കുകളായി കിട്ടിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോയവരെയും രക്ഷിക്കാൻ പഴുതുണ്ടാക്കണം. കേരള സർക്കാർ പുറപ്പെടുവിച്ച പതിനൊന്ന് ഓർഡിനൻസുകൾ പുതുക്കിയിറക്കുവാൻ ഗവർണർ വിസമ്മതിച്ചത് നല്ല മാതൃകയാണ്. ഇതിനെ ചൊല്ലി ഗവർണറുമായി പോരാട്ടത്തിന് മുതിരാതെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം അടിയന്തരമായി വിളിച്ചുകൂട്ടി ഓർഡിനൻസുകൾ നിയമമാക്കുന്നതിന് പിണറായി സർക്കാർ കാണിച്ച വിവേകവും പ്രശംസനീയമാണ്. പോരടിക്കുവാൻ തീരുമാനിച്ചാൽ പുതിയ നിയമങ്ങൾ വരാൻ ഏറെ കാലതാമസമുണ്ടാകും. പിന്നീട് നിയമസഭ കൂടി ബില്ലുകൾ അവതരിപ്പിച്ച് പാസാക്കിയാലും അംഗീകാരം കൊടുക്കുവാൻ ഗവർണർക്ക് കാലതാമസം ഉണ്ടാക്കാനുമാകും. പിണറായി സർക്കാർ കൈക്കൊണ്ട വഴിയാണ് ജനാധിപത്യ ജീവിതക്രമത്തിന് കരണീയം. ഏത് സർക്കാരിനും അടിയന്തര സാഹചര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് ഭരണഘടന അനുശാസിക്കുന്ന വകുപ്പാണ് ഓർഡിനൻസ്. എന്നാൽ ഓർഡിനൻസിലൂടെ കൊണ്ടുവരുന്ന നിയമം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തോടെ നിയമമാക്കണം എന്നതാണ്. എന്നാൽ നിയമനിർമ്മാണ സഭകളെ മറികടക്കുന്നതിനുള്ള ബുദ്ധിപരമായ നീക്കമായി ഓർഡിനൻസുകളെ സർക്കാർ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ കോടതി ഇടപെട്ട ചരിത്രവുമുണ്ട്. ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കാനല്ല ഗവർണർ കൂട്ടാക്കാതിരുന്നത്, പിന്നെയോ പുതുക്കി പ്രസിദ്ധീകരിക്കുന്നതിനാണ് എന്ന സത്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഓർഡിനൻസുകളിൽ ചിലത് ഏഴാം തവണയാണ് പുതുക്കാൻ എത്തിച്ചിരിക്കുന്നത്. ഒറ്റ ഓർഡിനൻസ് പോലും പുത്തനല്ല. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനുള്ള ഓർഡിനൻസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഉടനെ പുറത്തെടുക്കാൻ ഇടയില്ല. സർവകലാശാല നിയമ ഭേദഗതിക്കായി സർക്കാർ നിയോഗിച്ച ഡോക്ടർ എൻ ജയകുമാർ കമ്മീഷൻ ശുപാർശ അനുസരിച്ച് ഗവർണറുടെ അധികാരങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നിയമം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും നിയമവകുപ്പിൽ നിന്നും എത്തിയതായാണ് വാർത്ത. ഈ ഫയൽ സംബന്ധിച്ച് സർക്കാർ നിർദ്ദേശം എത്തുന്നതിന് ഗവർണറെ മറികടക്കുന്നതിനുള്ള നീക്കങ്ങൾക്കെതിരെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശക്തമായി പ്രതികരിച്ചു. കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലേക്ക് സർക്കാരിനെ മറികടന്ന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഗവർണർ പുറപ്പെടുവിച്ച ഉത്തരവാണ് ഉദാഹരണം. ചാൻസലറുടെയും യു ജി സിയുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെർച്ച് കമ്മിറ്റിക്ക് ഗവർണർ രൂപം കൊടുത്തു. കേരള സർവകലാശാലയുടെ പ്രതിനിധിയെ നിശ്ചയിക്കുന്ന മുറയ്ക്ക് അദ്ദേഹത്തെയും ഉൾപ്പെടുത്താൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കേരള സർവകലാശാലയുടെ പ്രതിനിധിയായി ഡോക്ടർ വി കെ രാമചന്ദ്രനെ നേരത്തെ നിശ്ചയിച്ചിരുന്നു. പക്ഷെ വിവരം ഗവർണറെ അറിയിച്ചില്ല. പകരം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്ക് പദവി സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പുതിയ നോമിനിയെ കൊടുക്കുവാൻ സർവകലാശാല സാവകാശം ചോദിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഗവർണർ തന്റെയും യു ജി സിയുടെയും നോമിനിയെ ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുത്തത്. Kozhikode I I M director professor Debashish ചാറ്റർജിയാണ് ഗവർണറുടെ നോമിനി. കർണാടകയിലെ കേന്ദ്ര സർവകലാശാലയുടെ vice chancellor professor Battu Satyanarayana U G സിയുടെ പ്രതിനിധി. ഗവർണറെ ഒതുക്കുന്ന പുതു നിയമം വരുന്നതിനുള്ള സാധ്യതകൾ അകലെയായിരുന്നതുകൊണ്ട് ഈ സമിതി ശുപാർശ ചെയ്യുന്ന വ്യക്തികളിൽ ഒരാളെ നിയമിക്കുവാൻ ഗവർണർക്കാകും. കേരള സർവകലാശാലയുടെ പ്രതിനിധി കൂടി വരുന്നത് കൊണ്ട് ഒരാളുടെ പേര് ഏകകണ്ഠമായി വരണമെങ്കിൽ കേരള സർക്കാർ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ സമിതി ശുപാർശ ചെയ്യണം. അത് ഉണ്ടാകാനിടയില്ല. അതായത് പോരാട്ട സാധ്യതകളാണ് തുറക്കുന്നത് എന്നർത്ഥം. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുമായുള്ള പോരാട്ടം തുടരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന് യോഗ്യതയില്ലാതെ നിയമനം കൊടുത്തു എന്ന ആരോപണം സംബന്ധിച്ച് രേഖകൾ ഗവർണർ ചോദിച്ചതായാണ് വാർത്ത. ഉത്തരവായിട്ടില്ല. കേരളവർമ്മ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ് പ്രിയ. ഇപ്പോൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിക്കുന്നു. വിവാദത്തിലായതോടെ അവരുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടേഷൻ കാലാവധി ദീർഘിപ്പിച്ചു. കേരള ലോകായുക്ത ഭേദഗതി ഓർഡിനൻസ്, കേരള മാരിടൈം ബോർഡ് ഭേദഗതി, local self governance, Kerala Public Service Commission, Kerala Private Forest Vesting and Assignment, Industrial Single Window Board and Industrial Township Development, Kerala Board for Appointment Sector Undertaking, Kerala Public Health Ordinance, Kerala Jewellery Workers Welfare Fund, Kerala Cooperative Societies Amendment, Livestock Poultry Feed and Mineral Mixture എന്നീ നിയമങ്ങളാണ് ഇല്ലാതായത്. ഇതോടെ ഓർഡിനൻസിലൂടെ ഭേദഗതി ചെയ്യുന്ന നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഗവർണറുടെ തീരുമാനങ്ങൾ പിണറായി സർക്കാരിനും മുന്നണിക്കും ചില തലവേദനകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ലോകായുക്ത ഓർഡിനൻസിനെതിരെ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയിലെ ശക്തമായ എതിർപ്പുള്ളതുകൊണ്ട്. സി പി ഐയുടെ എതിർപ്പ് ആശയപരവും വികാരപരവുമാണ്.
അഴിമതിക്കാരനെന്ന് ലോകായുക്ത കണ്ടെത്തുന്ന വ്യക്തിയെ രക്ഷിക്കുവാൻ എന്തിന് സർക്കാരിന് അധികാരം വേണം? നായനാർ കൊണ്ടുവന്ന ഈ നിയമം അന്ന് പൈലറ്റ് ചെയ്തത് സി പി ഐയിലെ ഇ ചന്ദ്രശേഖരൻ നായരായിരുന്നു. അന്ന് അതിവിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ലോകായുക്തയ്ക്ക് ഇത്തരം അധികാരം കൊടുത്തത്. ഇത് റദ്ദാക്കുന്നതിനെതിരെ സി പി ഐയുടെ സമിതികളിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പ് അറിയിക്കാതിരുന്നതിന് മന്ത്രിമാരെയും കുറ്റപ്പെടുത്തി. ഓർഡിനൻസ് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ച യോഗത്തിൽ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയ സി പി ഐ മന്ത്രിമാരോട് ബില്ലാക്കുമ്പോൾ സംസാരിക്കാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു. ബിൽ അവതരിപ്പിക്കേണ്ട സാഹചര്യം വരുന്നതുകൊണ്ട് സംഗതി തലവേദനയാകും. പ്രത്യേകിച്ചും സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന് പാർട്ടിക്കുള്ളിൽ എതിർപ്പ് ശക്തമാകുന്ന സാഹചര്യത്തിൽ. കാനത്തിന്റെ തട്ടകമായ കോട്ടയത്ത് സി പി ഐ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ കാനത്തിന്റെ നോമിനി തോറ്റത് അട്ടിമറി നീക്കത്തിലൂടെയായിരുന്നു. കാനത്തിന്റെ ആശീർവാദത്തോടെ ജില്ലാ എക്സിക്യൂട്ടീവ് നിർദ്ദേശിച്ച വി കെ സന്തോഷ് കുമാറിനെ തോൽപ്പിച്ച് കെ ഇ ഇസ്മയിൽ നിർദ്ദേശിച്ച അഡ്വക്കേറ്റ് വി പി ബിനു ജില്ലാ സെക്രട്ടറിയായി. ഏകകണ്ഠമായ തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയ വേളയിലാണ് സംസ്ഥാന കൗൺസിൽ അംഗമായ കെ ഇ ഇസ്മായിൽ ബിനുവിന്റെ പേര് നിർദ്ദേശിച്ചത്. വോട്ടെടുപ്പിന് നിൽക്കാതെ ബിനു പിന്മാറുമെന്ന് കരുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം മത്സരിച്ചു. വോട്ടെടുപ്പ് നടന്നു. ജില്ലാ പ്രതിനിധികളായ അൻപത്തി അഞ്ച് പേരിൽ അൻപത്തി ഒന്ന് പേർക്കായിരുന്നു വോട്ടവകാശം. ഒരാൾ വോട്ട് ചെയ്തില്ല. എട്ട് വോട്ടിന് ബിനു ജയിച്ചു. ഇതൊരു സൂചനയാണ്, കാനത്തിനെതിരെ അണിയറയിൽ നടക്കുന്ന പടയൊരുക്കത്തിന്റെ സൂചന. ഇന്നത്തെ നിലയിൽ കാനത്തിനാണ് മേൽക്കൈ. പക്ഷേ ഇസ്മായിൽ പക്ഷത്തിന് അനുകൂലമാണ് കാറ്റ് എന്ന് കണ്ടാൽ അങ്ങോട്ട് വലിയ ഒഴുക്കുണ്ടാകുകയും ചെയ്യും. കോട്ടയം ജില്ലാ യോഗത്തിൽ കാനത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായതായാണ് വാർത്ത. സി പി ഐ പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും പിണറായിയുടെ വൺമാൻ ഷോയ്ക്ക് കുടപിടിക്കുന്ന പാർട്ടിക്ക് നാശമാകുമെന്നും പ്രതിനിധികൾ ആക്ഷേപിച്ചതായാണ് വാർത്ത. കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് മുന്നണിയിൽ വന്നതിൽ വലിയ വിമർശനമുണ്ടായി. ജില്ലയിൽ കേരള കോൺഗ്രസിനേക്കാൾ വലിയ പാർട്ടി സി പി ഐ ആണെന്നും അതിനനുസരിച്ച് പരിഗണന ഇല്ലെന്നും വിമർശനമുയർന്നു. സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മന്ത്രിമാർ അറിയാതെ സി പി എം ഇടപെടുന്നു. ശ്രീറാം വെങ്കിട്ടരാമന്റെ നിയമനം തന്നെ ഉദാഹരണമായി. എല്ലാ വകുപ്പുകളിലും കരാർ നിയമനങ്ങളിലും സി പി എംകാരെ തിരുകി കയറ്റുന്നു. ആനി രാജയ്ക്കെതിരെ എം എം മണി പറഞ്ഞ വാക്കുകളോട് സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ച സമീപനം ശരിയായില്ല തുടങ്ങിയ വൻ വിമർശനങ്ങളാണ് ഉയർന്നത്. മഹിഷാസുരന് കൊടുത്ത വരം പോലെയാകുമോ ലോകായുക്ത നിയമ ഭേദഗതി റദ്ദാക്കപ്പെട്ട സംഭവം എന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്.
പൊതുപ്രവർത്തകരുടെ അഴിമതി തെളിഞ്ഞാൽ അവർ വഹിക്കുന്ന പദവിക്ക് യോഗ്യരല്ലെന്ന് വിധിക്കുവാൻ ലോകായുക്തയ്ക്ക് അധികാരം കിട്ടുന്ന നിയമമാണിത്. ഓർഡിനൻസിൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ ലോകായുക്തയുടെ വിധിയിൽ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്ക് അധികാരം കൊടുത്തിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയുടെ ഉപയോഗം സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ അഴിമതി കേസുകൾ ലോകായുക്ത വിധിക്കായി മാറ്റിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും Chengannur M L A K K Ramachandran നായരുടെ കുടുംബത്തെ സഹായിച്ചതും ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിച്ചതും കോടിയേരി ബാലകൃഷ്ണന്റെ അഹമ്പടി വാഹനം ഇടിച്ചു മരിച്ച പോലീസുകാരന്റെ കുടുംബത്തെ സഹായിച്ചതും ചട്ടം ലംഘിച്ചാണെന്നും ഇവ അഴിമതിയാണെന്നുമാണ് പരാതികൾ. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ ജീവിത മാർഗങ്ങൾ ഇല്ലാതാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയും തീരത്തിനു വേണ്ടിയും ഓഗസ്റ്റ് പത്തിന് തലസ്ഥാനത്ത് നടന്ന വികാരനിർഭരമായ പ്രകടനം വലിയ മുന്നറിയിപ്പാണ്. ജീവിതമാർഗം നഷ്ടപ്പെട്ടവരുടെ സങ്കട പ്രകടനമാണ് ഇത് എന്നാണ് തിരുവനന്തപുരത്തെ മുൻ ആർച്ച് ബിഷപ്പ് സൂസൈ പാക്യത്തിന്റെ വാക്കുകളാണ് ഇക്കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണം. ബന്ധപ്പെട്ടവർ ഉണർന്നില്ലെങ്കിൽ വിഷയം കൂടുതൽ ഗുരുതരമാകും. ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ബെർലിൻ കുഞ്ഞനന്തൻ നായർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിൽ സി പി എമ്മിനൊപ്പം നിന്നെങ്കിലും കേരളത്തിലെ സി പി എമ്മിലുണ്ടായ വി എസ് പിണറായി പോരിൽ അദ്ദേഹം വി എസിനൊപ്പമായിരുന്നു. ആ കുറ്റത്തിന് അദ്ദേഹത്തെ രണ്ടായിരത്തി അഞ്ച് മാർച്ച് രണ്ടിന് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. രണ്ടായിരത്തി പതിനേഴിൽ തിരിച്ചെടുത്തു. പിണറായി വിജയന്റെ ശക്തനായ വിമർശകനായി മാറിയ അദ്ദേഹത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ വിലക്കുകൾ ലംഘിച്ചും മുഖ്യമന്ത്രി വി എസ് രണ്ടായിരത്തി പതിനൊന്നിൽ കാണാനെത്തി. പിണറായിയുടെ മകൾക്ക് അമൃത കോളേജിൽ അഡ്മിഷൻ വാങ്ങാൻ പോയ കഥയടക്കം മനോഹരമായി വിവരിച്ചുകൊണ്ട് പിണറായിയുടെ മുതലാളിത്ത സമീപനങ്ങളെയും ബന്ധങ്ങളെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മലബാറിലെ കല്യാശ്ശേരിയിൽ ആരംഭിച്ച ബാലസംഘത്തിന്റെ സെക്രട്ടറിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ച ബെർലിൻ കുഞ്ഞനന്തൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബോംബെയിൽ നടന്ന പാർട്ടിയുടെ ഒന്നാം കോൺഗ്രസിൽ പങ്കെടുത്തു. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറിൽ ബോംബെയിൽ രഹസ്യ പാർട്ടി പ്രവർത്തനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അൻപത്തിയേഴ് കാലത്ത് പാർട്ടി ദേശീയ സെക്രട്ടറി അജയ് ഘോഷിന്റെ സഹായിയായി കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിച്ചു. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് ഇ എം എസിന്റെ അനൗദ്യോഗിക സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എ കെ ജിയോടൊപ്പം അമരാവതിയിൽ കുടിയിറക്ക് സമരത്തിൽ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ കമ്മ്യൂണിസം പഠിക്കുവാൻ പാർട്ടി മോസ്കോയിലേക്ക് അയച്ചു. അവിടെ വെച്ച് അജയ് ഘോഷ് വഴി കിഴക്കൻ ജർമ്മനിയുടെ പ്രസിഡന്റ് വാൾട്ടർ ഉൾട്രിച്ചുമായി പരിചയപ്പെട്ടു. ജർമ്മൻ മതിലിനെ കുറിച്ച് പഠിക്കുവാൻ ബെർലിനിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരിയിൽ ബെർലിനിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നു. ഡാങ്കോ കുഞ്ഞനന്തന്റെ അക്രഡിറ്റേഷൻ റദ്ദാക്കിച്ചു. എന്നാൽ ജർമ്മൻ സർക്കാർ പൂർണ്ണമായും സമ്മതിച്ചില്ല. അവരുടെ വാർത്താ ഏജൻസിയുടെ സ്ട്രിങ്ങറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ബ്ലിറ്റ്സിൽ യൂറോപ്യൻ ലേഖകനായി ബെർലിൻ കേന്ദ്രീകരിച്ചും പ്രവർത്തിച്ചു. സി പി എമ്മിനൊപ്പം അദ്ദേഹത്തിൻ്റെതായ ധാരാളം സ്കൂപ്പുകൾ ബ്ലിറ്റ്സിൽ പ്രത്യക്ഷപ്പെട്ടു. സുഭാഷ് ചന്ദ്രബോസും ഗിൽബർട്ട്സും ജർമ്മനിയിൽ നടത്തിയ ചർച്ചയും തുടർന്നും ബോസ് നടത്തിയ ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങളും ഇന്ദിരയെയും രാജീവിനെയും തീവ്രവാദികളെ ഉപയോഗിച്ചു വധിക്കുവാൻ സി പി ഐ നടത്തുന്ന ശ്രമം, തീവ്രവാദികൾക്ക് പ്രത്യേക കറൻസി ഇറക്കുന്നതായുള്ള കഥ, അങ്ങനെ ആ സ്കൂപ്പുകൾ അന്തർദേശീയ പ്രാധാന്യം നേടി. പാർട്ടിയിൽ തിരിച്ചെടുത്തെങ്കിലും പിണറായി അനുരഞ്ജനപ്പെടാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനേഴിന് തനിക്ക് പിണറായിയെ കാണാൻ ആഗ്രഹമുണ്ടെന്നും തെറ്റുകൾ അദ്ദേഹത്തോട് ഏറ്റുപറയാൻ ആഗ്രഹമുണ്ടെന്നും ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞെങ്കിലും മരിക്കുന്നത് വരെ അതുണ്ടായില്ല. തന്നെ ഗോർബച്ചോവിനോട് ഉപമിച്ച കുഞ്ഞനന്തനോട് പിണറായിക്ക് ക്ഷമിക്കാനായില്ല എന്ന് വ്യക്തം. അവസാനം പാർട്ടി പതാക പുതപ്പിച്ചാണ് സംസ്കരിച്ചതെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്ന ദിവസമായതുകൊണ്ട് സംസ്ഥാന നേതാക്കൾക്ക് ആർക്കും ഓഗസ്റ്റ് പത്തിന് നടന്ന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. ജർമ്മനിക്കാരിയായ മകൾക്കും എത്താനായില്ല. കമ്മ്യൂണിസത്തിന് വേണ്ടി ജീവിതമർപ്പിച്ച ഒരു പാവം കമ്മ്യൂണിസ്റ്റുകാരനോട് കാണിച്ച നന്ദി. പാട്നയിൽ രൂപം കൊണ്ട പുത്തൻ മഹാസഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അത്ഭുതങ്ങളുടെ തുടക്കമാകുമോ? ബി ജെ പിക്കെതിരെ പാട്നയിൽ ഒന്നിച്ചുകൂടി അധികാരം പിടിച്ച പ്രതിപക്ഷ കക്ഷികൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ബന്ധം നിലനിർത്താനാകുമോ? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലുണ്ടായ ഐക്യം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പോലും കാത്തു സൂക്ഷിക്കാനാകാതെ പൊലിഞ്ഞ പ്രതിപക്ഷ ഐക്യത്തിന് പാട്നയിലെ അട്ടിമറി സർക്കാർ ഒരു വലിയ പ്രോത്സാഹനമായിട്ടുണ്ട്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത നിതീഷ് കുമാറിനെ മുൻനിർത്തിയാണ് ഐക്യം എന്നത് തന്നെയാണ് അതിനുള്ള തടസ്സവും. മോദിയും അമിത്ഷായും വെറുതെ ഇരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് മഹാസഖ്യം വീണാലും അത്ഭുതപ്പെടാനില്ല. ഷിലോന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.